നമസ്കാരം പ്രിയപ്പെട്ടവരെ, സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള വ്യാജ വാർത്തകൾക്കായി ഇനി നമ്മൾ പിന്നോക്കം പോകണ്ട. നടൻ കൃഷ്ണകുമാറിന്റെ മകളും സംരംഭകയുമായ ദിയ കൃഷ്ണ ഇപ്പോൾ ഗർഭകാലം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സമൂഹമാധ്യമങ്ങളിൽ തന്നെ ദിയ പ്രസവിച്ചു എന്ന രീതിയിൽ വ്യാജ വാർത്തകൾ പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ അതിശയിപ്പിച്ചത്, ദിയയുടെ ഭർത്താവ് അശ്വിൻ ഗണേഷിന്റെ അമ്മ പോലും ഫോണിൽ വിളിച്ചാണ് ഇക്കാര്യം സത്യമാണ് എന്ന് അന്വേഷിച്ചത്. അത്ര വലിയ തോതിലായിരുന്നു ഈ വ്യാജ വാർത്തയുടെ വ്യാപനം. ദിയയും അച്ഛൻ കൃഷ്ണകുമാറും ഏറ്റുവാങ്ങിയാണ് ഇപ്പോൾ ഇതിന് മറുപടി നൽകുന്നത്. അശ്വിൻ തന്നെ ഒപ്പം ഡ്രൈവ് ചെയ്യുകയായിരുന്നുവെന്ന് ദിയ ചിരിക്കുകയാണ് പറഞ്ഞത്. ഇതുവരെ പ്രസവിച്ചിട്ടില്ല, ചെയ്യുമ്പോൾ ഞാൻ തന്നെ പറയാം. അതേസമയം കൃഷ്ണകുമാർ ചേർത്തു, കുവൈത്തിൽ നിന്നും എന്റെ സുഹൃത്ത് വിളിച്ചു, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എന്റെ ഒറ്റമകളെ ഞാൻ അറിയാതെ പ്രസവിപ്പിച്ചതാണോ? കുടുംബം മുഴുവൻ ഈ വാർത്തയെ തമാശയോടെ, എന്നാൽ ഹൃദയത്തിൽ ബാക്കിയാക്കാതെ കാര്യം ചെയ്യുകയാണ്. ദിയയുടെ അഡ്വാൻസ്ഡ് പ്രസവം കഴിഞ്ഞു, ഇപ്പോൾ ചെക്കപ്പ് നടക്കുന്നു. ഉടൻ ശരിയായ പ്രസവ തീയതി ക്ലിയറായിരിക്കും എന്ന് സിന്ധു കൃഷ്ണ കൃത്യമായി അറിയിച്ചു. ഇതുവരെ ഞാൻ അറിയാതെ പ്രസവിച്ചോ എന്ന സങ്കടം ഇനി വക്കാൻ വേണ്ട. ദിയയും അശ്വിൻ ഗണേഷും അവരുടെ കുഞ്ഞിന്റെ വരവിനായി സന്നദ്ധരാണ്. കൂടുതൽ വിശേഷങ്ങൾക്ക് കാത്തിരിക്കുക. ദിയയുടെ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾ വരും. വാർത്തയെത്രേ ഒഫീഷ്യൽ ആക്കുന്നത് വരെ വിശ്വസിക്കരുത്.